ഇന്ന് ഞാനിവിടെ കായും വൻപയറും കൂടെ ഉള്ളൊരു മെഴുക്ക് പുരട്ടിയാണ് വെക്കുന്നത്. തേങ്ങ ഇല്ലാതെ മെഴുക്ക് പുരട്ടി വെക്കാനായിട്ടാണ്. അത് ഈ സുന്ദരിക്കായാണിത്. നമ്മുടെ കൊല ഒടിഞ്ഞതാണ്, പൊട്ടുകായാണ്. അതങ്ങ് മെഴുക്ക് പുരട്ടി വെച്ചേക്കാമെന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് പയർ ഞാൻ വെന്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കാ ഇങ്ങനെ ഇരിഞ്ഞിട്ട് ഇത് പഴുപ്പിക്കാനും കൊള്ളത്തില്ല, ഞങ്ങൾ തോരൻ വെച്ച് തീർത്തേക്കാം എന്നോർത്താണ്. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് നാലായിട്ട് കീറിയിട്ട് ഇങ്ങനെ വട്ടത്തിലങ്ങ് അരിഞ്ഞ് ചീനച്ചട്ടി അടുപ്പേ വെച്ച് ഇതിലേക്ക് എണ്ണ ഒഴിച്ച്, ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച്, എണ്ണ ഒരു 3 സ്പൂണ് കാണും, 3 തികച്ചില്ല, 2.5 സ്പൂണ്. എണ്ണ ചൂടായി കടുക് ഇടുകയാണ്. കടുക് പൊട്ടി സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഒരു പച്ചമുളക് രണ്ടായിട്ട് പൊളന്നിട്ടേക്കുന്നുണ്ട്. ഇതൊന്ന് വഴറ്റാൻ നമുക്ക്. ഇതിലേക്ക് ഞാൻ ഒരു 3 ചുള വെളുത്തുള്ളി ഒരു അര ഇഞ്ച് ഇഞ്ചിയും കൂടി ചതച്ചാണ്. ഇഞ്ചിയും കൂടി ചതച്ച് ചേർത്താൽ നല്ല ടേസ്റ്റാണ് ഇതിന്. അതിനാണിത് ഇഞ്ചി വെളുത്തുള്ളിയും കൂടാണ്. ഒരു 3 ചുള വെളുത്തുള്ളി, ഒരു അര ഇഞ്ച് ഇഞ്ചിയും കൂടാണിത്. സവോളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും കൂടി നല്ലതുപോലെ വഴന്ന് ഈ കളറായാൽ മതി. നല്ലപോലെ കറക്കണ്ട. കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു അര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് ഒരു സ്പൂണ് മുളക് പൊടി, കാശ്മീരം പൊടിയും എരിവുള്ള മുളക് പൊടിയും മുളകും കൂടി മിക്സ് ചെയ്തതാണിത്. അതുകൊണ്ട് എരിവ് കിട്ടും.
മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം നല്ലതുപോലെ വഴന്ന് കളറും വന്ന് ഇതിലേക്ക് നമുക്ക് കായിടാം. തീ കുറച്ചിട്ട് പയറിനകത്ത് ഞാൻ കാ സ്പൂൺ ഉപ്പ് ഇട്ടാണ് പയർ വേണ്ടത്. അതിനൊരു അര സ്പൂൺ ഉപ്പും കൂടി ഇടാം കായ്ക്ക്. ഒരു അര സ്പൂണ് മസാലപ്പൊടിയാണ്, ഗരം മസാല. ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് കുരുമുളക് പൊടി, 1.5 സ്പൂൺ ഇടുക. ഒരു കറിവേപ്പിലയുടെ തണ്ടും കൂടി ഇട്ടു. ഇത് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വേകണം. പയറാണിത്. ഇത് വെന്ത് കോരി വെച്ചേക്കുകയാണ്. നമ്മൾ പയറിടുകയാണ്.
പിള്ളേർക്ക് ഇതുപോലെ കുഴയണം പയർ. നല്ലപോലെ വെന്തെങ്കിലേ, പയറും കായൊക്കെ കുഴഞ്ഞെങ്കിലേ അവർക്ക് ഇഷ്ടപ്പെടത്തുള്ളൂ. ഒന്നിലൊന്നും തൊടാതെ കിടന്നാൽ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കുഴച്ചെടുത്തേക്കുന്നത്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.